Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ ക്ലിനിക്ക് ഞങ്ങളുടെ അക്കോമഡേഷന് ക്ലിനിക്കിൻ്റെ തൊട്ട് മേലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ക്ലിനിക്കിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ ഗേറ്റ്. ഞാൻ തുറക്കാൻ പോവാണേ. ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലിനിക്കാണ് കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളുടെ ടൗണൊക്കെയാണ്. പിന്നെ ഈ ചെടികളൊക്കെ കാണുന്നില്ല, ഇതൊക്കെ ഞങ്ങളുടെ ക്ലിനിക്കിലെ കേട്ടോ.
അനുവാദമോതുമ്പോൾ ഹൃദയം മുരളീ നാദമാ. ചാരയോടിയെത്തും നിന്നിഴൽ പോലെ എന്നും ചേർന്നിരുന്നു മെല്ലെ മെല്ലെ ഈണങ്ങൾ കാതിൽ മൂളാം. അറിയാതെ വന്നാലോ അനുരാഗം മൂളും.
ഇത് ഞങ്ങളുടെ എസ് ആർ ആണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വെയിറ്റിംഗ് ഏരിയ. ഞങ്ങളുടെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി ക്ലിനിക്കിൻ്റെ ഉള്ളിലേക്ക് പോയാലോ? ഇതാണ് കേട്ടോ നമ്മുടെ ക്ലിനിക്കിൻ്റെ ഉൾഭാഗം. ഇതിൻ്റെ പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് പിന്നെ ഒരുപാട് കാണാൻ കാണാനുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ക്ലിനിക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.